ഭിന്നശേഷിക്കാരിയായ മകളെ വീട്ടിലടച്ചിട്ട് ജോലിക്ക് പോകേണ്ട ഗതികേടിലാണ് Kozhikode ചാത്തമംഗലം പഞ്ചായത്തിലെ ഒരു കുടുംബം. ബഡ് സ്കൂളോ മകളെ സുരക്ഷിതയാക്കി നിർത്താനുള്ള മറ്റു സൗകര്യങ്ങളോ ഇല്ലാത്തതാണ് ദുരവസ്ഥയ്ക്ക് കാരണം. മകളെ തനിച്ചാക്കി ജോലിക്ക് പോകുമ്പോഴുണ്ടാകുന്ന മാനസിക സമ്മർദ്ദം താങ്ങാൻ കഴിയാത്ത അവസ്ഥയിലാണ് രക്ഷിതാക്കളായ കുമാറും ശാന്തയും.
ഭിന്നശേഷി സൗഹൃദമാണ് നമ്മുടെ നാട് എന്നാണ് പൊതുവെ പറയാറുള്ളത്. ഞാനിപ്പോൾ നിൽക്കുന്നത് Kozhikode ജില്ലയിൽ പെട്ടുംതടായിൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ അച്ഛനും അമ്മയ്ക്കും ജോലിക്ക് പോകണമെങ്കിൽ ഭിന്നശേഷിക്കാരിയായ മകളെ വീട്ടിനകത്ത് പൂട്ടിയിടേണ്ട ഒരു ദുരവസ്ഥ ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ നേരിട്ട് വരുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് അവരുടെ ജോലിക്ക് പോകേണ്ടതുണ്ട്, ഒപ്പം തന്നെ ആ കുഞ്ഞിനെ സ്കൂളിലേക്കൊന്നും പറഞ്ഞയക്കാൻ കഴിയാത്ത സ്ഥിതി എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ അവരുടെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്താണ് അവരുടെ ബുദ്ധിമുട്ട് എന്നുള്ളത് നേരിട്ട് തന്നെ നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ ചോദിച്ചറിയാം എന്നാണ് കരുതുന്നത്. ചിഞ്ചുവും ചിഞ്ചുവിൻ്റെ അച്ഛനും അമ്മയും ഒക്കെ അവിടെ വീട്ടിനകത്തുണ്ട്. ചിഞ്ചു, ചായ കുടിയിലാണല്ലേ?
ചായ.
എന്താ ഇപ്പോഴത്തെ നിങ്ങൾ നേരിടുന്നൊരു ബുദ്ധിമുട്ട് എന്താണ്?
ഞങ്ങൾ ബുദ്ധിമുട്ടുന്നതെന്ന് പറഞ്ഞാൽ വീട്ടിൽ പൂട്ടിയിട്ടിട്ടാണ് പോണത്. ഇപ്പം പണിക്ക് പോകുമ്പം തന്നെ ഭയങ്കര പ്രയാസപ്പെട്ടിട്ടാണ് പണിക്ക് പോണത്. അതുകൊണ്ട് പൂട്ടിയിട്ട് പോണ എന്തെങ്കിലും എവിടെയെങ്കിലും ഒരു സ്കൂളോ അല്ലെങ്കിൽ പിന്നെ ഒരു പിന്നെ പകൽ വീടോ അങ്ങനെ എന്തെങ്കിലും എവിടെയെങ്കിലും നമ്മളെ ചാത്തമംഗലം പഞ്ചായത്തിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ രക്ഷപ്പെട്ടിന്.
എന്തുകൊണ്ടാണ് ഇങ്ങനെ പൂട്ടിയിട്ട് പോകേണ്ടി വരുന്നത്?
അവിടെ കൊണ്ടാക്കിയിട്ട് ഞങ്ങൾക്ക് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ സമാധാനത്തോട് പണിയെടുത്ത് പോരാ.
അപ്പം നേരത്തെ നിങ്ങൾ ഇതുപോലെ സ്കൂളിലേക്ക് ബഡ്സ് സ്കൂളിൽ എവിടെയെങ്കിലും അയച്ചിരുന്നോ?
ഓ ഉണ്ട്. ഒരു ബഡ്സ് സ്കൂളിലാണ് പോവൽ. ഞാൻ പണിയില്ലാത്ത ദിവസം ഓട്ടോറിക്ഷ വിളിച്ചിട്ടാണ് പോണത്. പിന്നെ ബസ് കയറ്റി കൊണ്ടുപോകാൻ ഇപ്പം തടി കൂടിയ കാരണം പിന്നെ കയറ്റി കൊണ്ടുപോകാൻ ഭയങ്കര പ്രയാസമാണ്. വണ്ടി കയറ്റാനും ഇറക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്.
ഇപ്പം നിങ്ങൾ ഇത് പഞ്ചായത്തുമൊക്കെ ആയിട്ട് ബന്ധപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു?
ഞങ്ങൾ ഇവള് പഞ്ചായത്തായിട്ടും എല്ലായിട്ടും ബന്ധപ്പെട്ട് ഒന്നും നടന്നില്ല. കാരണം പിന്നെ പാലക്കാട് വരെ വണ്ടി വരുന്നുണ്ട്, പാലക്കാട് ഇപ്പുറത്ത് വരില്ല. അതായത് നമ്മളെ പഞ്ചായത്ത് കട്ടാങ്ങൽ പഞ്ചായത്ത് വണ്ടി അനുവദിക്കണം. ഇപ്പം ഈ കുട്ടി മാത്രമല്ല, നേരെ 12-ൽ തന്നെ കുട്ടികൾ വേറെ 3 കുട്ടികളുണ്ട്.
ഇപ്പം നിങ്ങൾക്ക് ആവശ്യമെന്ന് പറയുന്നത് ഒരു വാഹനം, സ്കൂളിലേക്ക് പോകാനുള്ളൊരു,
ഓ ആ ഒരു വാഹനം അല്ലെങ്കിൽ ഒരു പിന്നെ എവിടെയെങ്കിലും ഒരു പകൽ വീടോ ഒരു അല്ലെങ്കിൽ ഒരു റൂം കുട്ടികളെ നോക്കാനുള്ളതൊരു സംവിധാനം ഉണ്ടാക്കിയാൽ. ഞാനിപ്പോൾ
ഇപ്പം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള സഹായങ്ങൾ, അതായത് പെൻഷൻ അങ്ങനെയുള്ള കാര്യങ്ങൾ.
പെൻഷൻ മാത്രമേ ഉള്ളൂ, പെൻഷൻ മാത്രം കിട്ടുന്നുണ്ട്. പെൻഷനേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നും കിട്ടുന്നില്ല. ഒന്നും ഒരു ആനുകൂല്യങ്ങളും ഇല്ല. പെൻഷൻ കിട്ടുന്നുണ്ട്.
ഇപ്പം ഒരു പെൺകുട്ടിയെ ഇങ്ങനെ വീട്ടിൽ അടച്ചിട്ട് പോകുന്നതിൻ്റെ ബുദ്ധിമുട്ടുണ്ട്.
ഒരു ഭയങ്കര ഒരു ടെൻഷൻ.
ഇവള് 2 കിലോമീറ്റർ നടന്നാണ് ഉച്ചയ്ക്ക് വന്നിട്ട് കുട്ടിയെ കാണാൻ വരണത്. NIT പണി, NIT സ്വീപ്പറാണ്. ഞാൻ കൂലിപ്പണിക്ക് പോണ ആളാണ്.
ഇപ്പം രാവിലെ തന്നെ ഇങ്ങനെ ഭക്ഷണമൊക്കെ ഒരുക്കി വെച്ചതിന് ശേഷം TV ഉൾപ്പെടെ ഓണാക്കി കൊടുത്തതിന് ശേഷമാണ് ഇവർ വീട്ടിൽ നിന്ന് ജോലിക്ക് പോകുന്നത് എന്നുള്ളതാണ് പറയുന്നത്. അത് ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഒരു പെൺകുട്ടിയെ വീട്ടിൽ അടച്ചിട്ട് പോകുന്നതിൻ്റെ എല്ലാ ബുദ്ധിമുട്ടുകളും ഇവർ അനുഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
ദിനേന ഇങ്ങനെ വാതിൽ ചാരിയിട്ടതിന് ശേഷം സ്വന്തം മകളെ വീട്ടിനകത്താക്കി പോകേണ്ട ഗതികേടുണ്ട് ഈ രണ്ടു പേർക്കും എന്നുള്ളതാണ്. ഇക്കാര്യത്തിൽ അടിയന്തരമായിട്ടുള്ളൊരു ഇടപെടൽ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന്, ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് ഈ കുടുംബം പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് മഹേഷ് കുമാറിനൊപ്പം reporter Deepak Malayamma, in reporter, Kozhikode.